ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന കാര്യം ഗൗതം അറിയുകയാണ്. ഇത് കേട്ട ഗൗതം നന്ദയെ ഒരുപാട് ദേഷ്യപ്പെടുകയാണ് നന്ദയോട്. അപ്പൊ നന്ദയോട് ചോദിക്കണം, നീയാണോ കൂട്ടിക്കൊണ്ട് വന്നത്? നീ എന്തിനാ ആ ക്രിമിനലിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അവൻ വെറും ആഭാസനാണ്, അങ്ങനെയുള്ളവരെയൊന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കരുത് എന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഗൗതം അർജുന്റെ അതേ സാദൃശ്യമുള്ള ഒരാളെ ആയിരുന്നു അത്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാതിരിക്കാനായിട്ട് സാധിക്കും? ഈ വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ ഗൗതം സാർ. എന്തിനു വേണ്ടി? നമ്മുടെ അർജുൻ മരിച്ചുപോയി, അവൻ വെറും രൂപസാദൃശ്യമാണ്, അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ട യാതൊരു കാര്യമില്ല, അവൻ വെറും ക്രിമിനലാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിങ്കി എടുത്തു വായിക്കും പറയാണ്, ഗൗതം, അത് ഗൗതം മാത്രം തീരുമാനിച്ചാൽ മതിയോ അവൻ ക്രിമിനലാണെന്ന്? ഞങ്ങൾക്കാർക്കും കണ്ടപ്പോൾ നിർമ്മൽ ഒരു ക്രിമിനലാണെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ലല്ലോ, പിന്നെ ഗൗതത്തിന് മാത്രം എന്താണ് ഇങ്ങനെ തോന്നാനുള്ള കാരണം? അവനിപ്പം ഞാൻ കുറച്ചു മുമ്പ് അറസ്റ്റ് ചെയ്തതേ ഉള്ളൂ, കാരണം ഒരു പെണ്ണിനെ ഇൻസൾട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്. അത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. യൂട്യൂബേഴ്സാണ് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്തത്. അവർക്കെതിരെ നിർമ്മൽ കൈകാര്യം ചെയ്തു. എനിക്കും അതിൽ യാതൊരു പരാതിയില്ല. ആ യൂട്യൂബേഴ്സ് ചെയ്തത് മുഴുവനും തെറ്റാണ്. ആ യൂട്യൂബേഴ്സിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ഞാൻ. ആ സമയത്താണ് ഈ നിർമ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഞങ്ങളെ വന്ന് രക്ഷിച്ചതും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടതും. അതിലിപ്പോ എന്താണ് കുഴപ്പം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഗൗതം അയ്യടാന്നായിപ്പോയി. അപ്പൊ ഗൗതം അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവൻ ക്രിമിനലാണ്, അവൻ ക്രിമിനലിൽ നിന്നും മാറ്റാൻ സാധിക്കില്ല, അവനെനിക്ക് കാണുന്ന പോലും ഇഷ്ടമില്ല, അവൻ അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ അരുന്ധതി പറയാണ്, മോനെ ഗൗതം, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ദേ എനിക്ക് അവനെ കാണുമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്, ഞാൻ അവനെ കാണാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. വല്യമ്മയോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ദേ അവൻ ഞാൻ പറഞ്ഞല്ലോ വെറും ഫ്രോഡാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് അവനെ കണ്ടേ മതിയാവുള്ളൂ. അങ്ങനെ ഗൗതം അരിശം വന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ നമ്മുടെ അരുന്ധതി ചോദിക്കുകയാണ്, മോളെ നന്ദേ, നീ എങ്ങനെയെങ്കിലും ദേ അവനെ വിളിക്കോ, എനിക്ക് നിർമ്മലിനെ ഒന്ന് കാണണം, അർജുനെ എനിക്കൊന്നും കൂടി കാണണം മോളെ, ഒന്നൊക്കെ വിളിക്കാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനെന്താ വല്യമ്മായി, ഞാൻ വിളിക്കാലോ എന്ന് നന്ദയി പറയുകയാണ്. അങ്ങനെ ഇതേ സമയം തന്നെ നിർമ്മൽ ഒരു ലോഡ്ജ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ലോഡ്ജിൽ ഭയങ്കര നിബന്ധന. അപ്പൊ ഇയാള് പറയുകയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് ലോഡ്ജ് ആണെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കാനായിട്ട് പാടില്ല, ഇവിടെ കുളിക്കാതെ നടക്കാനും പാടില്ല. ആഹാ കൊള്ളാലോ, അപ്പോ അത് രാവിലെ കുളിക്കണോന്നാണോ പറയുന്നത്? അത് രാവിലെ കുളിച്ച് തൊഴാൻ എന്താ, ഇത് ക്ഷേത്രമാണോ? ആ ക്ഷേത്രം അല്ലെങ്കിലും ഇവിടെ അങ്ങനെയൊക്കെ വൃത്തിയും വെടിപ്പൊക്കെ നല്ല അത്യാവശ്യമാണ്. ഓഹോ, അങ്ങനെയാണോ? ആ പിന്നെ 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 വേറെന്തെല്ലാമാണ് നിബന്ധനകൾ കേക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ പിന്നെ മദ്യപിക്കാൻ പാടില്ല, സിഗരറ്റ് തൊടാൻ പാടില്ല, പിന്നെ പെണ്ണുങ്ങളൊന്നും ഇവിടെ വരാനായിട്ട് പാടില്ല. ഓഹോഹോ, അപ്പൊ ഇത്രയും നിബന്ധനകളൊക്കെ ഉണ്ടല്ലേ. എടോ പിന്നെ ഇതിനെന്തിനാണോ ലോഡ്ജ് എന്ന് പറയുന്നത്? വല്ല ക്ഷേത്രമൊന്നും പേരിട്ടാ പോരെ? അതെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു നിർബന്ധവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നിർമ്മലിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയായിരുന്നു. അപ്പോൾ അത് നന്ദയുടെ കോളാണ്. അങ്ങനെ ശരി ചേട്ടനവിടെ ഇരിക്ക്, ഞാൻ പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മല കോൾ എടുക്കുകയാണ്. ആ ഹലോ, ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ നിർമ്മലെ, ഞാനേ ഡോക്ടറാണ് മെഡിക്കൽ കോളേജിൽ. ആ ഡോക്ടറെ, എന്തൊക്കെയുണ്ട് ഡോക്ടറെ വിശേഷങ്ങൾ? അല്ല ഡോക്ടർ എന്താ എന്നെ പെട്ടെന്ന് വിളിക്കാനുള്ള കാരണം? അല്ല ഞാൻ ചുമ്മാ വിളിച്ചതാ നിർമ്മലെ. ഏയ് ചുമ്മാ വിളിച്ചതല്ലേ ഡോക്ടറെ, ഡോക്ടറിന് എന്തൊക്കെയോ എന്നോട് പറയാനുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി, അല്ലാതെ ചുമ്മാ വിളിക്കില്ലെന്ന് എനിക്കറിയാലോ. ശരിയാ നിർമ്മല പറഞ്ഞത്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ നിർമ്മലിനെ വിളിച്ചത്. ആ അതല്ലേ ചോദിച്ചത്, എന്താണ് കാര്യമെന്ന്. അത് പിന്നെ നിർമ്മലെ, നിർമ്മലിന് ഇവിടം വരെ ഒന്ന് വരാവോ? ഞാൻ അങ്ങോട്ട് വരാനോ? ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ വന്നല്ലേ, പിന്നെന്താ കാര്യം? അല്ല എൻ്റെ വല്യമ്മായിക്ക് നിർമ്മലിനെ ഒന്ന് കാണണം. വല്യമ്മായിക്ക് എന്നെ കാണണമെന്നോ? എന്തിനാ എന്നെ കാണുന്നത്? അത് പിന്നെ ദേ ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം. അർജുൻ്റെ രൂപസാദൃശ്യമാണല്ലോ നിർമ്മലിന്, അതുകൊണ്ട് നിർമ്മലിനെ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. ദേ ഡോക്ടറെ വേറെ വല്ല കാര്യങ്ങളും പറയട്ടോ, എനിക്കിതിനെ കൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ അവർക്ക് കാണേണ്ടത് അർജുനെയാണ്, അല്ലാതെ എന്നെയല്ല. എനിക്ക് രൂപസാദൃശ്യം ഉണ്ടെന്ന് വിചാരിച്ച് അർജുൻ ശരിക്കും മരിച്ചു പോയി കഴിഞ്ഞു. ഇനി എന്തിനാ എന്നെ വെറുതെ ടോർച്ചർ ചെയ്യുന്നത്? എന്നെ യാദൃശ്യമായിട്ട് നിങ്ങൾ കണ്ടു, അതല്ല അതോടെ വിട്ടേര്. ഇനി ഞാൻ അങ്ങോട്ട് വരുന്ന പ്രശ്നേ ഇല്ല. അല്ല അതുമാത്രമല്ല, പിന്നെ ഡോക്ടർക്കും ഡോക്ടറിന്റെ ഭർത്താവിനെ കാണണോ? അല്ല എൻ്റെ ഭർത്താവ് എപ്പോഴേ കണ്ടു കഴിഞ്ഞു. ഡോക്ടറിന്റെ ഭർത്താവ് കണ്ടോ? അതെങ്ങനെയാ? ഞാൻ ഡോക്ടറിന്റെ ഭർത്താവിനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? ആ എൻ്റെ ഭർത്താവ് ആരാണെന്നറിയാമോ? ACP Gautam. ഓ അത് ശരി, അപ്പോ അങ്ങേരാണല്ലേ. അങ്ങേർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. ഇനി യാതൊരു കാരണവശാലും ഞാൻ അങ്ങോട്ട് വരില്ല. കാരണം അങ്ങേരുടെ ആ ഒരു അഹങ്കാരം ഹെഡ് വെയിറ്റ് ഒക്കെ നിർത്താനായിട്ട് പറ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്താ നിർമ്മൽ, എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയാണോ? നിങ്ങളുടെ ഭർത്താവിനായാലും ആരായാലും ഇങ്ങോട്ട് ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും ന്യായമുള്ളൂ, അല്ലാതെ യാതൊരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. ഡോക്ടർ എന്നോട് മര്യാദ കാണിച്ചാൽ ഞാനും മര്യാദ കാണിക്കും. ശരി ശരി ശരി, അതെല്ലാം വിട് നിർമ്മലെ. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം സാധിച്ചു തരുവോ ഇല്ലയോ, നിർമ്മല് വരുവോ ഇല്ലയോ, അത് മാത്രമാണ് എനിക്കറിയേണ്ടത്. എനിക്ക് വരാൻ പറ്റില്ല ഡോക്ടറെ. നിർമ്മൽ പ്ലീസ് നിർമ്മൽ, ദേ നിങ്ങളൊക്കെ എന്തിനാണ് ഈ അർജുൻ്റെ പിന്നാലെ, മരിച്ചുപോയ അർജുൻ്റെ പിന്നാലെ അലഞ്ഞ് നിങ്ങളിങ്ങനെ നടക്കുന്നത്? ദേ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ സങ്കടമായിരിക്കും അർജുൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ അവിടെ, എന്താ അവരുടെ പേര്? ആ പിങ്കി. ആ അത് തന്നെ പിങ്കി. ആ പിങ്കിക്ക് പോലും ആ സങ്കടം അവിടെ വെച്ചുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ എന്താന്നേ, പിന്നെ അഥവാ സങ്കടം ഉണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് മാറിക്കോളും. പിന്നെ എന്നെ കണ്ടതിൻ്റെ ആ ഒരു ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഏതായാലും അങ്ങോട്ട് വരാൻ തയ്യാറല്ല. അതല്ല, ഇപ്പൊ പിങ്കിയും പറഞ്ഞിരിക്കുകയാണ് ആ നിർമ്മലിനെ ഒന്ന് കാണണമെന്ന്. അവരോ? അവരെന്തിനാ എന്നെ കാണുമെന്ന് പറഞ്ഞത്? ആ അതൊന്നും എനിക്കറിയില്ല. നിർമ്മലിനോട് എന്തൊക്കെയോ കാര്യം പറയാനുണ്ടെന്ന്. എന്നോടോ? എന്നോട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെന്നോ? അതേന്നേ, നിർമ്മലിനോട് എന്തൊക്കെയോ പറയാനുണ്ടെന്നാ പിങ്കി എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ നിർമ്മലിനെ വിളിച്ചത്. ശരി, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം. Thank you നിർമ്മലെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കോള് കട്ട് ചെയ്യുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിയാണ്. കാരണം അങ്ങനെ ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് നിർമ്മല് ആ തറവാട്ടിലേക്ക് വരാ എന്ന് വരെ നിശ്ചയിച്ചത്. അങ്ങനെ നമ്മുടെ നിർമ്മല് നേരെ ഇന്ദിവരത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ ദേ വരുന്നു ഗൗതം. ഗൗതത്തെ കണ്ടു കഴിഞ്ഞ ഗൗതം ഈ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാടാ ഈ വീട്ടിലേക്ക് എഴുന്നള്ളി? അയ്യോ, ഗൗതം സാറിന്റെ വീടായിരുന്നോ ഇത്? ശേ, എന്നെ ഇവിടെ ക്ഷണിച്ചു, ഞാൻ വന്നു. ഗൗതം സാർ ഉണ്ടായിരുന്നറിഞ്ഞെങ്കിൽ ഞാൻ വരില്ലായിരുന്നല്ലോ സാറേ. നീ എന്താടാ ഗുണ്ടായിസം കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്? നിന്നോട് ആരാ പറഞ്ഞത് ഇവിടെ വരാനായിട്ട്? ദേ മര്യാദക്ക് ഇവിടുന്ന് പോയിക്കോളണം, അല്ലെങ്കിലേ എന്റെ തനി ഗുണം മനസ്സിലാക്കും. എന്താ സാറേ ഇത്, വീട്ടിലേക്ക് വന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? കുറച്ച് മാന്യം മര്യാദയായിട്ട് പെരുമാറണ്ടേ? ആ അല്ലെങ്കിലും അങ്ങനെയാണ് ഈ പോലീസുകാര്. പോലീസുകാർ കാക്കി വേഷം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, പെങ്ങളാരാണ് എന്നൊന്നും തിരിച്ചറിയില്ല. കാരണം അവർക്കപ്പോ ഒരു പോലീസ് ഭാഷ തന്നെയാണ്. അത് അച്ഛനോടായാൽ പോലും മര്യാദയില്ലാതെയായിരിക്കും അവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ, അതാണ് ഈ വർഗത്തിൻ്റെയൊക്കെ ഗുണം എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് കലി വരികയാണ്. ഗൗതം ആണെങ്കിൽ ഈ നിർമ്മലിന്റെ കൊരക്കിനേറി പിടിക്കണം. നീ എന്താടാ എൻ്റെ വീട്ടിൽ കയറിയിട്ട് അനാവശ്യം പറയുന്നുണ്ടെന്ന് ചോദിച്ചുകൊണ്ട്, സാറേ വിട് സാറേ, വിടാനാ പറഞ്ഞത്, വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? സാറേ സാറ് വിട്ടോ, അല്ലെങ്കിൽ കളി മാറും. ഇനി ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാണ്, സാറേ വിട്ടോളാൻ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ദേ വരുന്നു ബാക്കിയുള്ള എല്ലാവരും നന്ദയൊക്കെ വരികയാണ്. അപ്പൊ നന്ദ ചോദിക്കണം, എന്താ ഗൗതം സാർ, എന്താ ഇത് സാർ, ഇങ്ങനെയൊന്നും ചെയ്യരുത് സാർ, നിർമ്മലിനെ ഞങ്ങൾ വിളിച്ചിട്ടാ വന്നത്, പിന്നെ നമ്മുടെ അമ്മായി കാണണമെന്ന് പറഞ്ഞു നിർമ്മലിനെ, അതുകൊണ്ടാണ് നിർമ്മൽ വന്നത്, ഇങ്ങനെയൊക്കെയാണ് സാർ പെരുമാറുന്നത്, നിർമ്മൽ വാ നിർമ്മലകത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ലക്ഷ്മിയും പിങ്കിയും അതേപോലെ തന്നെ പവിത്രയൊക്കെ കുക്കിംഗ് ചെയ്യുകയാണ്. ദൈവമേ, ഈ വല്യമ്മയുടെ ഒരു കാര്യം, എപ്പോൾ നോക്കിയാലും സാമ്പാർ സാമ്പാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ലേ. ഈ പാചകം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അപ്പൊ പിങ്കി ചോദിക്കുകയാണ്, അല്ല പവിത്ര, നിനക്ക് സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അത് കഴിക്കാൻ ഇഷ്ടം? ആ അത് ശരിയാണ് പിങ്കേച്ചി, എനിക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഈ പാചകം ചെയ്യുന്നതേ വല്ലാത്ത പാട് തന്നെയാണ്. ആ നന്നായിട്ട് പാചകം ചെയ്താലല്ലേ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ നന്ദ ഓടി വന്നിട്ട് പറയാണ്, അതേ അവിടെ ഒരാള് വന്നിട്ടുണ്ട്, ഗസ്റ്റ്. ഗസ്റ്റോ? ആര്? ആ നിർമ്മല്. അപ്പോ നമ്മുടെ പവിത്ര ചോദിക്കണം, നിർമ്മലോ? അതാരാണ്? ഞാൻ പറഞ്ഞില്ലേ പവിത്ര, അർജുനെ പോലെ ഇരിക്കുന്ന ഒരാള്, ആ അദ്ദേഹം വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോ ആണോ? എങ്കിൽ പിന്നെ ആ കൊച്ചു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയണേ, ഞാൻ വേണ്ടതെല്ലാം നന്നായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം, ഞാൻ പറഞ്ഞു നോക്കാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ നന്ദ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, പിങ്കി ചായ ഇരിക്കുന്നുണ്ടോ? പിങ്കി ഉണ്ടല്ലോ, എങ്കിലേ ഒരു ഗ്ലാസ് ചായ ആ നിർമ്മലിന് കൊണ്ട് കൊടുക്കാവോ? ഇവിടെ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കൊണ്ട് കൊടുത്തോളൂ. ഞാനോ? ഞാനല്ല, പിങ്കി തന്നെ ഒന്ന് കൊണ്ട് കൊടുക്കടോ. ഞാനോ? ഞാനെങ്ങനെയാ കൊണ്ട് കൊടുക്കുന്നത്? അതിനെന്താ കുഴപ്പം? ഒരു ഗ്ലാസ് ചായ കൊണ്ടേ കൊടുത്തെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല, ഒന്ന് കൊണ്ട് കൊടുക്കടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാണ്. പിങ്കിക്ക് വല്ലാത്തൊരു ടെൻഷൻ. അങ്ങനെ നന്ദ നേരെ ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ മോളെ? അല്ല, പിങ്കി വല്ലാതെ നെർവസ് ആയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെയാണല്ലോ, കാരണം അർജുനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു കുട്ടിയല്ലേ, അപ്പൊ അവൾക്ക് അങ്ങനെ തോന്നുമല്ലോ. അമ്മേ അങ്ങനെയാണെങ്കിലേ നമുക്ക് ഈ നിർമ്മലിനെ കൊണ്ട് പിങ്കിയെ കല്യാണം കഴിപ്പിച്ചാലോ? ദേ മിണ്ടിപ്പോകരുത്, നിന്റെ വായക്ക് ലൈസൻസ് ഇല്ലട്ടോ. ഇതാരെങ്കിലും കേട്ടിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി? അമ്മേ ഞാൻ പറഞ്ഞു വന്നത് നീ ഒന്നും പറയണ്ട, നല്ല അടി മേടിക്കും, മിണ്ടാതിരുന്നോളൂ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ പവിത്ര നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ പവിത്ര നേരെ ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അർജുനെ കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇതെന്താണ് ഞാൻ ഈ കാണുന്നത്? ഇത് അർജുൻ ചേട്ടനല്ലാന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ദൈവമേ, ദേ പിങ്കിയേച്ചി, ഇതെന്താ ഞാനവിടെ കാണുന്നത്? എന്താ പവിത്രേ? അയ്യോ, അർജുൻ ചേട്ടനല്ലാന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, അതേ രൂപസാദൃശ്യം, എൻ്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പിങ്കിയേച്ചി. അങ്ങനെ പിങ്കി ചായയുമായിട്ട് നിർമ്മലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോ പിങ്കി നിർമ്മലിനെ കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിർമ്മൽ നോക്കി കഴിഞ്ഞപ്പോഴേ പിങ്കി ആണെങ്കിൽ പഴയ കാര്യങ്ങളെല്ലാം പിങ്കിയുടെ മനസ്സിലേക്ക് വന്ന് കുതിച്ചങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ പിങ്കി കണ്ണെടുക്കാതെ നോക്കുകയാണ്. അപ്പൊ അർജുൻ ഈ നിർമ്മൽ അവിടെ നിന്ന് എണീറ്റിട്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് കൊട്ടി വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പിങ്കിയുടെ കയ്യിൽ നിന്ന് വെച്ച ചായ ആണെങ്കിൽ അർജുന ഈ നിർമ്മലിന്റെ ദേഹത്തേക്ക് അങ്ങോട്ട് വീഴുകയാണ്. അയ്യോ സോറി കേട്ടോ എന്ന് പറയുകയാണ്. ഞാൻ തൂത്തു തരാം, വേണ്ട വേണ്ട അതൊന്നും സാരമില്ല, ഞാൻ തുടച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ ആ സാരി വെച്ച് തന്നെ നിർമ്മലിന്റെ ദേഹത്ത് വീണ ചായ അങ്ങോട്ട് തുടച്ച് മാറ്റുകയാണ്. അപ്പൊ ഇത് കണ്ട പവിത്രയ്ക്ക് ചിരി വരികയാണ്. അപ്പൊ നമ്മുടെ നന്ദ ചോദിക്കണം, എന്താ പവിത്രയെന്ന്. അപ്പൊ പവിത്ര ചൂണ്ടിക്കാണിക്കണം, അത് നോക്കി നന്ദേച്ചി, അതൊന്ന് കണ്ടോ. അപ്പോ നന്ദയ്ക്ക് നോക്കി കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി, എന്താ രണ്ടുപേരും കൂടി ഇവിടെ. അല്ല നന്ദ, ഞാൻ എന്തോ എൻ്റെ കയ്യിൽ നിന്ന് ചായ അറിയാതെ അർജുൻ നിർമ്മലിന്റെ ദേഹത്തേക്ക് വീണു, അതൊന്ന് ഞാൻ തുടച്ചു കൊടുക്കുകയായിരുന്നു. ആ മനസ്സിലായി മനസ്സിലായി, കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ അരുന്ധതി അമ്മായി. അപ്പൊ അരുന്ധതി അമ്മായി മോനെ നിർമ്മല് വന്നോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നിർമ്മല തിരിഞ്ഞു നോക്കിയാണ്. നിർമ്മലെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഷോക്കായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് അരുന്ധതി. അരുന്ധതി പതിയെ പതിയെ നേരെ നിർമ്മലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നിർമ്മലിനോട് പറയുകയാണ്, ഇതാണ് ഞങ്ങളുടെ അമ്മായി എന്ന്. അപ്പോൾ നമ്മുടെ അരുന്ധതി അമ്മായിക്ക് ആകെ കൺട്രോൾ വിട്ടുപോയി. മോനെന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. മോനെ അർജുൻ എന്നും പറഞ്ഞുകൊണ്ടാണ് കരച്ചില്. ഇപ്പോൾ നിർമ്മലിനെ അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.